അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് പറയാൻ പോകുന്നത് സലാം പറയുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. നമ്മൾ ഒരു ദിവസം പത്ത് വിശ്വാസികളോട് സലാം പറഞ്ഞാൽ അവൻ ഈമാനോടുകൂടി മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സലാം പറഞ്ഞ പറയുന്നവൻക്ക് തൊണ്ണൂറ് കൂലിയും മടക്കുന്നവൻക്ക് പത്ത് കൂലിയുമാണുള്ളത്. അപ്പോൾ അതിൻ്റെ മഹത്വം നാം മനസ്സിലാക്കണം. നാം എല്ലാവരോടും സലാം അധികരിപ്പിക്കുക. നമ്മൾ വീട്ടിൽ കയറുമ്പോൾ ഭാര്യയോട് സലാം പറയുക, മക്കളോട് സലാം പറയുക, മാതാപിതാക്കളോട് സലാം പറയുക. നമ്മൾ പോകുമ്പോഴും നമ്മൾ വീട്ടുകാരോടും മാതാപിതാക്കളോടും സന്താനങ്ങളോടും ഭാര്യയോടും ഒക്കെ സലാം പറഞ്ഞാൽ പരസ്പരം സ്നേഹം വർദ്ധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കണമെങ്കിൽ നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം സലാം പറയുക. സലാം പറയുന്നവൻക്ക് തൊണ്ണൂറ് കൂലിയും, പറയൽ സുന്നത്തുള്ളൂ, മടക്കൽ നിർബന്ധമാണ്. പക്ഷേ പറയുന്നവൻക്ക് തൊണ്ണൂറ് കൂലി ലഭിക്കുന്നുണ്ട്, നിർബന്ധമായി മടക്കുന്നവൻക്ക് പത്ത് കൂലിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് സലാമിനെ വ്യാപിപ്പിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.